കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടി20 പരമ്പരയിൽ തങ്ങൾക്ക് ഏറ്റവുമധികം ഭീഷണി ഉയർത്തുന്ന ഇന്ത്യൻ താരത്തെ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനും ഓൾറൗണ്ടറുമായ മിച്ചൽ മാർഷ്. ഇന്ത്യക്ക് നല്ലൊരു തുടക്കം നൽകാൻ ആ താരത്തിന് സാധിക്കുന്നതായും അദ്ദേഹം നിരീക്ഷിച്ചു. ബുധനാഴ്ച കാൻബറയിൽ നടക്കാനിരിക്കുന്ന ആദ്യ ടി20 പോരാട്ടത്തിന് മുന്നോടിയായി സംസാരിക്കുകയായിരുന്നു മാർഷ്. ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ കിരീടം ചൂടിയ ശേഷമാണ് സൂര്യകുമാർ യാദവും സംഘവും ഓസ്ട്രേലിയയിൽ ഇറങ്ങുന്നത്. ടി20യിൽ നിലവിൽ ലോക റാങ്കിങ്ങിലുള്ള നമ്പർ 1 ബാറ്റർ കൂടിയായ വെടിക്കെട്ട് ഓപ്പണർ അഭിഷേക് ശർമ്മയാണ് ടി20 പരമ്പരയിൽ ഓസ്ട്രേലിയയ്ക്ക് ഏറ്റവുമധികം ഭീഷണിയാവുക എന്നാണ് മിച്ചൽ മാർഷിന്റെ അഭിപ്രായം. അഭിഷേക് ശർമ്മ അപകടകാരിയായ ബാറ്ററാണ്. ഇന്ത്യൻ ടീമിന് തുടക്കത്തിൽ തന്നെ നല്ലൊരു താളം സെറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. കഴിഞ്ഞ കുറച്ച് സീസണുകളായി സൺറൈസേഴ്സ് ഹൈദരാബാദിനായും ഗംഭീര പ്രകടനമാണ് അഭിഷേക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ ടി20 പരമ്പരയിൽ അദ്ദേഹം നല്ല വെല്ലുവിളി ഉയർത്തും. ലോകത്തിലെ ഏറ്റവും മികച്ച താരങ്ങൾക്കെതിരെ ചലഞ്ച് ചെയ്യപ്പെടാൻ നിങ്ങളും ആഗ്രഹിക്കുമെന്ന് ഞാൻ കരുതുന്നു. അഭിഷേക് അവരിലൊരാളാണെന്നും ഞങ്ങൾക്കറിയാമെന്നും മാർഷ് കൂട്ടിച്ചേർത്തു. ഏഷ്യ കപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കാൻ അഭിഷേകിനായിരുന്നു. പ്ലെയർ ഓഫ് the tournament പുരസ്കാരം അദ്ദേഹം നേടിയെടുത്തിരുന്നു. ഇതിനിടെ പരമ്പര തുടങ്ങാനിരിക്കെ ഇന്ത്യൻ ടീമിന് വമ്പൻ മുന്നറിയിപ്പുമായി ഓസ്ട്രേലിയയുടെ വെടിക്കെട്ട് ഓപ്പണർ ട്രാവിഡ് ഹെഡും രംഗത്തെത്തി. ഇന്ത്യയെ അടിച്ചു തകർക്കുമെന്നും അഗ്രസീവ് ബാറ്റിംഗ് സമീപനത്തിൽ നിന്നും പിന്നിലേക്ക് പോവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അഞ്ചു മത്സരങ്ങളുടെ ടി20 പരമ്പരയിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ പേടി സ്വപ്നം ട്രാവിഡ് ഹെഡ് തന്നെയായിരിക്കും. വിവിധ ഫോർമാറ്റുകളിൽ ഇന്ത്യക്കെതിരെയുള്ള ഹെഡിന്റെ ഗംഭീര റെക്കോർഡ് തന്നെയാണ് ഇതിനു കാരണം. നേരത്തെ WTC ഫൈനലിലും 2023-ലെ ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലുമെല്ലാം ഇന്ത്യയുടെ അന്തകനായതും അദ്ദേഹമാണ്. ഇന്ത്യൻ ടീം ശക്തരാണെങ്കിലും ഓസ്ട്രേലിയൻ ടീം ടി20 പരമ്പരയിൽ ഉടനീളം അറ്റാക്കിംഗ് ഗെയിം തന്നെ പുറത്തെടുക്കുമെന്ന് ട്രാവിഡ് ഹെഡ് പറയുന്നു. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ബോർഡ് പങ്കുവച്ച വീഡിയോയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹെഡിനെ കൂടാതെ captain Mitchell Starc, Glenn Maxwell, Marcus Stoinis, Tim David, Matthew Short തുടങ്ങിയ വലിയ ഹിറ്റർമാരുടെ നിര തന്നെ ഓസ്ട്രേലിയൻ ടീമിലുണ്ട്. നിങ്ങൾക്ക് കരുത്തുണ്ടെങ്കിൽ പിന്നെ എന്തിന് ഭയക്കണം? Glenn Maxwell, Josh Inglis, Cameron Green, Marcus Stoinis, Tim David എന്നിവർ നിങ്ങൾക്ക് പിന്നാലെ ബാറ്റിംഗിൽ ഇറങ്ങാനിരിക്കുമ്പോൾ വെറുതെ എന്തിന് ആദ്യം തന്നെ ബോൾ പാഴാക്കണമെന്നും ട്രാവിഡ് ഹെഡ് ചോദിക്കുന്നു. ടി20യിൽ പവർ പ്ലേയിലെ ഫീൽഡിംഗ് നിയന്ത്രണങ്ങളുടെ ആനുകൂല്യം പരമാവധി മുതലാക്കാനാണ് ഓസ്ട്രേലിയ ശ്രമിക്കാറുള്ളതെന്നും ട്രാവിഡ് ഹെഡ് പറയുന്നു. അതുകൊണ്ട് തന്നെ ക്രീസിലെത്തിക്കഴിഞ്ഞാൽ പവർ പ്ലേയുടെ ആനുകൂല്യം മുതലാക്കി പരമാവധി റൺ സ്കോർ ചെയ്യാനാണ് മിച്ചൽ മാർഷും താനും ശ്രമിക്കാറുള്ളതെന്നും ഹെഡ് വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഞങ്ങളുടെ ശക്തിയും അതാണെന്ന് അദ്ദേഹം പറയുന്നു.